പക്ഷെ ഇതുവരെ എനിക്ക് എന്റെ നിലവിൽ ഞാൻ വിളിച്ചാലും പോയില്ല എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കറിയില്ല.
ആക്ടിങ് അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ആ, ഇല്ല.
ഈ സോഷ്യൽ മീഡിയയിലെ ഡാൻസിൽ തന്നെയാണ് ഇപ്പോൾ അധികം വീഡിയോസ് ചെയ്യാറ്. അതായത് ഇപ്പോൾ ആൻ്റെ സുഹൃത്താണല്ലോ jasmine ബിഗ് ബോസിലുള്ളത്.
അല്ല അല്ല അല്ല, എന്റെ സുഹൃത്തല്ല.
സുഹൃത്തല്ല? ഏ
പിന്നെ എങ്ങനെ പറയാ?
രക്ഷപ്പെട്ടതല്ലേ?
ഓ ഏ അല്ല,
അല്ല
ബിഗ്ഗ്‌ബോസ് കാണാറുണ്ടോ?
ദൈവം തമ്പുരാനെ. ബിഗ്ഗ്‌ബോസ് ഇപ്പൊ കാണല് കുറവാ. ആ തുടങ്ങിയപ്പോ രണ്ട് മൂന്ന് എപ്പിസോഡ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ കണ്ടേനെ.
ആണോ?
എനിക്കിഷ്ട,
ആണോ? അല്ല, നിലവിലെ ഷോയിൽ ഏതെങ്കിലും ഒരു പേഴ്സണൽ എന്താ പറയുക ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളുണ്ടോ?
എനിക്ക് എല്ലാവരും ഇഷ്ടാ. എനിക്ക് ആ, എനിക്ക് അർജുനെ ഇഷ്ടാണ്.
എന്നാലും
ആ, പിന്നെ ശ്രീതു ആ, ഇഷ്ടാണ്.
ശ്രീതു.
ആ, എനിക്ക് എല്ലാവരും ഇഷ്ടം. എനിക്ക് അങ്ങനെയൊന്നും പാഷ്വാലിറ്റി ഒന്നുമില്ല, എല്ലാവരോടും ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ എപ്പിസോഡ്സ് കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് അവരോട് പേഴ്സണലി ഒന്നും തോന്നാനൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. Because ഞാൻ എപ്പിസോഡ്സ് ഫുള്ള് കണ്ടാലാണ് നമുക്ക് ആര് ഇഷ്ടപ്പെടണം ആര് ജയിക്കണം എന്നൊക്കെ തോന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കാണാത്തോണ്ട് എനിക്കറിയില്ല.
ഇപ്പോൾ
അല്ല, കേരളത്തിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് ആരായിരിക്കും കപ്പടി കപ്പടിക്കുന്നത്?
എന്ത് എനിക്കറിയില്ല. മേ ബി jasmine അടിക്കാൻ ചാൻസ് ഉണ്ട്. I don't know.
ഇപ്പോൾ jasmine അല്ല, നിലവിലെ jasmine ഉം ജിൻഡോ കാണല്ലോ ഫാൻ ബേസ് എന്ന് പറയുന്നത്.
ആരടിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എന്തായാലും ഇരിക്കല്ലോ. ഉം. ആ, എനിക്ക് ജിൻഡോനെ ഇഷ്ടം.
അപ്പോൾ ഇവർ എന്തിനു ഇഷ്ടമാണോ?
ഉം.
ഇവരിൽ ഒരാളെ പറയാൻ പറഞ്ഞാൽ ആരെ പറയും?
എനിക്കറിയില്ല, അവർ രണ്ടുപേർക്കും കപ്പ് കൊടുക്കട്ടെ, എനിക്ക് ഒരു പ്രശ്നമില്ല. I don't know.
അല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒരുപാട് പേർക്ക് ബിഗ് ബോസിലേക്ക് ക്ഷണം കിട്ടാറുണ്ട്. അതുപോലെ ഇപ്പോൾ ക്ഷണം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, കിട്ടി ഇല്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയാൽ പോവോ?
അറിയില്ല.
ബിഗ്ഗ്‌ബോസ് ഷോയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
ആ, എനിക്ക് സത്യം പറഞ്ഞാ ഇല്ല. കാരണം അത്രയും ക്ലോസ് ചെയ്തിട്ട് നമ്മള് എല്ലാരും വിട്ട് ഒരു സോഷ്യലി ഒരു ആക്ടിവിറ്റി നടക്കാൻ നമ്മൾ ചുമ്മാ അതിൻ്റെ ഉള്ളിൽ പോയി ഇരിക്കണല്ലോ. അതെന്നെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ചിലപ്പോ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ വിളിക്കുകയാണെങ്കിൽ ചിലപ്പോ പോകും.
അപ്പോൾ ആ ഒരു ഇതന്നെയാണോ പാഷന്?
ആ അല്ല, ഞാൻ എനിക്കിപ്പോ ബിസിനസ് താല്പര്യമുണ്ട്. എനിക്കിപ്പോ ഒരു ക്ലോത്തിങ് യൂണിറ്റ് ഉണ്ട്.
ആണോ?
അപ്പൊ ബ്രൈഡൽ കളക്ഷൻസും എല്ലാം എടുക്കുന്ന ഒരു ക്ലോത്തിങ് യൂണിറ്റ് ഉണ്ട്. ആഞ്ചലിക് ബൈ ആൻ എന്നാണ് പേര്.
ആ,
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഔട്ട്ഫിറ്റ്സ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി.
അല്ല, അത് ഡയറക്റ്റ് വരണം അല്ലെങ്കിൽ ഓൺലൈൻ ഡെലിവറീസ് ഒക്കെ ഉണ്ടോ?
ഓൺലൈൻ ആയിട്ടാണ് ചെയ്യുന്നത്, ഓഫ്ലൈൻ ആയിട്ടും ചെയ്യുന്നുണ്ട്.
ആണോ? അതിൻ്റെ സ- എന്തെങ്കിലും സൈറ്റൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തോ, അപ്പോൾ കാണുന്നവർക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ.
ആ അതിന്റെ പേജ് ആഞ്ചലിക് ബൈ ആൻ ആണ്. എന്റെ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഇട്ടിട്ടുണ്ട്. ആ, ഇനിയിപ്പോ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ തൃപ്പൂണിത്തറയിലാണ് വരുന്നത്, വടക്കേക്കോട്ടയിൽ. അപ്പൊ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളെല്ലാവരും ബ്രൈഡൽ കളക്ഷൻസോ ബ്രൈഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബ്രൈ ബ്രൈഡിന്റെ അനിയത്തി ആയിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും ഞാൻ ഔട്ട്ഫിറ്റ് ചെയ്ത് തരുന്നതാണ്.
അല്ല, കസ് സ്വന്തമായിട്ട് കസ്റ്റമൈസ് ചെയ്യുന്ന ആണോ?
കസ്റ്റമൈസ് ചെയ്താണ് കൊടുക്കണത്. അവരുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ വെഡ്ഡിങ് ഡ്രസ്സൊക്കെ കസ്റ്റമൈസ് ചെയ്യാറുണ്ടോ?
ചേട്ടന് കല്യാണം കഴിക്കുന്നുണ്ടോ?
ഓ, പ്രായ എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ്
ഉണ്ടോ? ശോ, ഒന്നും വേണ്ട.
കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഓഫർ എന്തെങ്കിലും ഉണ്ടോ?
ചേട്ടൻ കെട്ടുന്നുണ്ടോ?
അല്ല.
ഉണ്ടെങ്കിൽ ഞാൻ ഓഫർ തരും. ചേട്ടന് ഞാൻ ഓഫർ തരും.
ഒന്നര കല്യാണം.
ആ, ചേട്ടനും കഴിഞ്ഞോ?
ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ
കുഴപ്പമില്ല, എന്നാ മോന് തരാടാ. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ഡാൻസ് ആയിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ താല്പര്യമല്ലേ?
അതെ,
ആക്ടിങ് അതേപോലെ തന്നെ ബിഗ്ഗ്‌ബോസ് ഷോസ് ഒന്നും താല്പര്യമില്ല അല്ലേ?
ബിഗ്ഗ്‌ബോസ് അത്ര ത- കുഴപ്പമില്ല. ചിലപ്പോ വന്നാൽ ഞാൻ പോയിരിക്കും. I don't know. പിന്നെ ആക്ടിങ് ഉണ്ടാവാം, പോവും.
നിലവിൽ താല്പര്യമില്ല, ബട്ട് ഫ്യൂച്ചറിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ പോകുന്നല്ലേ?
ഉം.
Okay, okay, thanks.
അവർ വിളിക്കുകയാണെങ്കിൽ പോവും. Okay, thanks.